ഹലോ, ഇന്നൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ. ഇതെന്റെ കസിനാണ് അബുണു. ഇവളുടെ പേര് അപർണ എന്നാണ്. എന്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ഇന്നൊരു ബീഫ് കറി വെക്കാൻ പോവാണ്. നമ്മളല്ല, ഇവളാണ് കേട്ടോ. ഇവളാണ് നമ്മുടെ കസിൻസിലെ ഒഫീഷ്യൽ ഷെഫായിട്ട് വർക്ക് ചെയ്യുന്ന ആള്. ഇവൾ എന്തുണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവൾ ഓരോ ഐറ്റംസ് ഇങ്ങനെ കുക്ക് ചെയ്ത് എനിക്ക് കൊണ്ടു തരുന്നതും കഴിക്കുന്നതും എല്ലാം. അവളും അത് എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യാറ്. എന്റെ ഒരു പ്രഗ്നൻസി ടൈമിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഇവളാണ് എനിക്ക് പലതും ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്നിട്ടുള്ളതൊക്കെ. അപ്പൊ നമ്മൾ അതിലേക്കുള്ള ഉള്ളി, സബോള, പച്ചമുളകെല്ലാം അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് പേസ്റ്റ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ കുക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ കുട്ടിക്കാലത്തിൽ ഓരോ വിടല് സംഭവങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും ഒരു 7ാം ക്ലാസ് വരെ ജോയിന്റ് ഫാമിലി ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഒന്ന് സെപ്പറേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. ആ ഒരു പ്രായം വരെ ഞങ്ങൾ ചെയ്യാത്ത കുരുത്തക്കേട് ഒന്നും ഉണ്ടായിരുന്നില്ല. അതെല്ലാം ഒത്തുകൂടുമ്പോ പിന്നെയും പിന്നെയും പറഞ്ഞ് ചിരിക്കലാണ് ഞങ്ങളുടെ മെയിൻ പണി. അതിന്റെ ഇടയിൽ നിങ്ങൾ ഈ ബീഫ് കറി വെക്കുന്നത് കൂടെ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ ഇങ്ങനെയാണോ വെക്കുന്നതെന്ന് കൂടി പറയണേ. എനിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല. ബീഫ് കഴിക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഞാൻ കുറച്ച് കാലേ ആയിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഞാൻ വലിയ അഭിപ്രായം പറയാറില്ലെങ്കിലും കഴിച്ചു നോക്കിയതിന് ശേഷമുള്ള അഭിപ്രായമാണ് ഞാൻ പറയാറ്. ശരിക്കും പറഞ്ഞാൽ കുക്കിംഗ് ഒരു സ്കില്ല് തന്നെയാണ് കേട്ടോ. നോൺ വെജ് ഒക്കെ കുക്ക് ചെയ്യണമെങ്കിൽ അത്യാവശ്യം ഒരു സ്കില്ല് വേണം. എന്തായാലും ഇവളിതിപ്പോ എങ്ങനെയാണ് വെക്കുന്നതെന്ന് ഞാനൊന്ന് ചുരുക്കി പറഞ്ഞുതരാം. അതില് അത് നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വാടി വരുന്ന സമയത്ത് സബോള ഇട്ട് കൊടുത്തു. അതിലേക്ക് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ പൊടികളായിട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ ഗരം മസാല, പിന്നെ നമ്മൾ കുറച്ച് പച്ചമല്ലി വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഇതിന്റെ പിന്നിൽ എന്താ കഥ പറഞ്ഞിരുന്നതെന്നറിയോ? ഞങ്ങൾ ചെറുപ്പത്തിൽ ഒരു 6ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നുണ്ടായിരിക്കും. ആ ഒരു സമയത്ത് ഒരു പറമ്പിൽ സൈക്കിൾ ചവിട്ടാൻ പോകുന്നുണ്ടായിരുന്നു. പറമ്പ് എന്നല്ല, ഒരു പ്ലോട്ടാക്കി തിരിച്ചിട്ടുള്ള ഒരു ഏരിയ ആണ്. അതിന്റെ സെന്ററിലൂടെ അവർ ടാർ ചെയ്തിട്ടൊരു വഴി ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെയാണ് ഞങ്ങൾ സൈക്കിൾ ചവിട്ടുക. ആ ഒരു ടാർ ചെയ്ത് അറ്റെത്തുന്നത് ഒരു പാടത്താണ്. നമ്മൾ കൃഷിയൊന്നും ഇറക്കുന്ന പാടല്ല കേട്ടോ. ആ ഒരു പാടത്ത് പുല്ലെല്ലാം കരിഞ്ഞെടുക്കുന്നുണ്ടായിരുന്നു. അറ്റ വേനലായിരുന്നു. അതുകൊണ്ട് തന്നെ കരിഞ്ഞ പുല്ല് ഒരുപാട് വേസ്റ്റും കിടക്കുന്നുണ്ടായിരുന്നു. ഒരു തീപ്പെട്ടിയും കിടന്നിരുന്നു. ഞങ്ങളുടെ നല്ല ബുദ്ധിക്ക് ഞങ്ങൾ വിചാരിച്ചു ഇവിടൊക്കെ ഒന്ന് വൃത്തിയാക്കിടാം, വെറുതെ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അതെല്ലാം ഒന്ന് കൂട്ടിയിട്ട് കത്തിച്ചു. ആ കത്തിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. ആ കരിഞ്ഞ പുല്ലെല്ലാം കൂടെ ആളി അങ്ങോട്ട് കത്തി. അപ്പുറത്തുണ്ടായിരുന്ന ചേട്ടന്മാർ ഓടി വന്ന് വേഗം വെള്ളം വെച്ചുകൊണ്ട് വലിയ തീപിടുത്തായിട്ട് മാറിയില്ല. എന്നാൽ ഞങ്ങൾ എന്ത് ചെയ്തു, അവരവിടുന്ന് ഓടി വരുന്നത് കണ്ട പാടെ വേഗം സൈക്കിളും എടുത്ത് വീട്ടിലേക്ക് പോയി. അതിന്നും ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഞങ്ങളുടെ ചെറുപ്പത്തിലുള്ള ഒരു അനുഭവമാണ് കേട്ടോ. എന്ന് ഞങ്ങൾ കണ്ടുമുട്ടിയാലും ഞങ്ങളത് പറയാറുണ്ട്, എന്നാലും നമ്മൾ എന്ത് പണിയാ കാണിച്ചത് എന്ന്. കുട്ടിക്കാലത്ത് ഓരോരോ തോന്നലുകളെ. നിങ്ങൾക്കുണ്ടോ ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ? ആ ഒരു ഓർമ്മകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും പെണ്ണ് ഇവിടെ ബീഫ് കറി സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അത് ടേസ്റ്റ് ചെയ്യുന്ന ചടങ്ങാണ്. സംഭവം നല്ല ഉഷാറായിക്കണം കേട്ടോ. എല്ലാം സെറ്റായിട്ട് നമ്മൾ എല്ലാരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ചോറും കൂട്ടി കഴിക്കാൻ നല്ല ബെസ്റ്റ് ആയിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.